പ്രിയമുള്ളവരെ, ഞാൻ ഇപ്പോൾ ഒരു പാമ്പിനെ റിലീസ് ചെയ്യാൻ വേണ്ടി നിൽക്കണം. അപ്പോൾ എന്ത് വിഷയം വെച്ചാൽ, ഒരു പാമ്പിനെ പിടിച്ച് വെച്ചുകൊണ്ട് വിളിച്ചതാണ് അവർ. നമ്മളവിടെ പോയപ്പോൾ അവരെ പിടിച്ച് ഇത് ഈ കുപ്പിയിലാക്കി വെച്ചിരിക്കണു. അപ്പോൾ ഇത് അണലിയാന്ന് പറയുന്നവർ. സത്യത്തിൽ ഈ പാമ്പ് മണ്ണുലിയാണ്. പക്ഷേ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് നല്ലതല്ല. കാര്യം പാമ്പ് അതൊന്നും തിരിച്ചറിയാതെ നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു പക്ഷേ അത് നിങ്ങൾക്ക് അപകടങ്ങൾ വരുത്തി വെക്കാൻ സാധ്യതയുണ്ട്. അണലി പറഞ്ഞ പാമ്പ് ഒരു 360 ഡിഗ്രിയിൽ ചെരിഞ്ഞും ചാഞ്ഞൊക്കെ കടിക്കാൻ പറ്റുന്ന ശേഷിയുള്ള പാമ്പാണ്. അതങ്ങനെ കടി കിട്ടിയാൽ തന്നെ നമുക്കതിൻ്റെ ആഘാതം വലിയ തോതിലുണ്ടാവും. അപ്പോൾ അത് അങ്ങനെ വിഷയങ്ങളില്ലാതിരിക്കാൻ നമ്മൾ ഇത്തരം പാമ്പുകൾ കാണുമ്പോൾ അപ്പോൾ തന്നെ റെസ്ക്യൂസ് വിളിക്കുക, തന്നെ റിലീസ് ചെയ്യേണ്ട പണികളൊക്കെ അവർ നോക്കിക്കോളും. എടുക്കേണ്ട പണി. നിങ്ങളാ പാമ്പ് എവിടേക്ക് മൂവ് ആവുന്നുണ്ടോ, നമുക്ക് വന്നാൽ കിട്ടുമോ എന്നുള്ളതെല്ലാം കൃത്യമായി നോക്കി വെച്ച് മൂവ് ആവുന്ന എവിടേക്കാന്നൊക്കെ നോക്കി വെച്ചാൽ മാത്രം മതിയാവും. അവരൊന്നിച്ച് കൈകാര്യം ചെയ്തോളും. നിങ്ങൾ സെൽഫായിട്ട് ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് വലിയ അപകടങ്ങൾ വിളിച്ചു വരുത്തുമെന്നാണ് പറയാനുള്ളത്. നമുക്കപ്പോൾ പാമ്പിനെ റിലീസ് ചെയ്യാം. ഇത് തീർത്തൊരു മടിയനായ പാമ്പും കൂടിയാണ്. അത്ര പെട്ടെന്ന് ഓടി രക്ഷപ്പെടാനൊന്നും ശ്രമിക്കാത്തൊരു പാമ്പാണ്. അങ്ങനെ വേഗതയിൽ സഞ്ചരിക്കാനൊന്നും ഇയാൾ ഇഷ്ടപ്പെടുന്നില്ല. ചില സമയത്തൊക്കെ ഒരു വേഗത കാണാറുണ്ട്. മിക്കതും അങ്ങനെ നമ്മളെ മനുഷ്യ സാന്നിധ്യം ഉണ്ടായാൽ പോലും ആൾക്കത് വിഷയമല്ല. പരമാവധി വല്ല കല്ലിൻ്റെ ഇടയിലൊക്കെ കയറി കടന്ന് തല മാത്രം പുറത്തേക്കിട്ട് കിടക്കും. റെസ്ക്യൂവേഴ്സ് പോയാൽ പോലും പിടിക്കാൻ അത്ര പെട്ടെന്ന് നിന്ന് കൊടുക്കൂല. ആ കല്ലിനുള്ളിലേക്ക് തലയും വലിച്ച് ആൾ സുരക്ഷിതമായ സ്ഥാനത്ത് കയറിക്കും. പക്ഷേ അധികം താമസിക്കാതെ തന്നെ അവിടെ നിന്ന് പോവും. നിങ്ങളാളുകൾ ഇത് കണ്ടിട്ട് പാമ്പുണ്ട് പറഞ്ഞ് ബഹളം വെച്ചിട്ട് നമുക്ക് എടുക്കാനും പറ്റൂല ചില സമയത്ത് ഈ പാമ്പിനെ. പക്ഷേ ഈ പാമ്പിൻ്റെ യാഥാർത്ഥ്യം എന്ന് വെച്ചാൽ അതിന് വിഷമില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.